മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ഫിലിമായിട്ടുള്ള bramayugam എന്ന് പറഞ്ഞിട്ടുള്ള പടം കാണാനായിട്ടൊരു ഭാഗ്യം കിട്ടി. സോ ആ ഒരു പടത്തിൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലുപയോഗിച്ചിരിക്കുന്ന ചില ടെക്നിക്കാലിറ്റിയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ക്ലിയർ അഭിപ്രായം നമുക്ക് പറയാൻ പറ്റില്ല. പടം വേറെ ലെവലാണെന്നോ അല്ലെങ്കിൽ പടം ഭയങ്കര അലമ്പാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ ഒരു രീതിയിലാണ് ഫിലിം എടുത്ത് വെച്ചേക്കുന്നത്. പല രീതിയിലും പല വ്യൂവേഴ്സിനും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഡയറക്ടർ, ഫിലിമിൻ്റെ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ഫ്രീഡം സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഒരു ഫിലിം എടുത്തേക്കുന്നത്. സോ ഈ ഒരു കാലഘട്ടത്തിൽ മോണോക്രോമാറ്റിക് ആയിട്ടുള്ള ഒരു ഫിലിം ഇറക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള സംഭവമാണ്. സോ ഫസ്റ്റ് ആ ഒരു സംഭവം തന്നെ പറയാം. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ ഒരു ഫിലിം ഫുള്ള് ചെയ്തേക്കുന്നത്. അതിൻ്റെ ടൈറ്റിൽ ഉൾപ്പെടെ അവസാനം വരെയും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. എന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. കാരണം നമ്മുടെ ഈ ഒരു ജനറേഷനിൽ ആരും തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമുകൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചില ഫിലിമുകളിലൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ മാത്രമാണ് ചിലപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഇത് കംപ്ലീറ്റ് ഫിലിം തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. സോ ഈ ഒരു മോണോക്രോമാറ്റിക് വിഷ്വലൈസേഷനിൽ ഭയങ്കര ബിഗ് സല്യൂട്ട്. ഇതിൽ എഡിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇതിൻ്റെ ടെക്നിക്കിൻ്റെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കൊരു ബിഗ് സല്യൂട്ട് പറയാണ്. നമുക്ക് ആ ഒരു ഫിലിം നടക്കുന്ന ലൊക്കേഷനിൽ എത്തിയൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ആ ഒരു ഫിലിമിൻ്റെ ആ ഒരു സ്റ്റോറി ലൈനിൻ്റെ ലൊക്കേഷന് പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു മോണോക്രോമിക് എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. കുറേ ലൊക്കേഷൻസൊക്കെ ഒരുപാട് പഴയ രീതിയിലുള്ള ലൊക്കേഷൻസാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനൊക്കെ മാച്ചിങ് ആയിട്ടാണ് ഈ ഒരു മോണോക്രോമാറ്റിക് എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. സോ പടത്തിൻ്റെ വിഷ്വലൈസേഷനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാനില്ല. ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു പടമാണെന്ന് പറയേണ്ടി വരും. നെക്സ്റ്റ് സ്റ്റോറി ലൈനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ്. നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത ചെറിയൊരു ഹൊറർ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റോറി ലൈനാണ് കൊടുത്തിരിക്കുന്നത്. സോ പടം കണ്ടിരിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ്. എന്നാൽ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല, സിമ്പിൾ സ്റ്റോറി ലൈനാണ്. വില്ലന്മാരാരാണ് നായകന്മാരാരാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ആ ഫിലിം കണ്ടുവരുമ്പോൾ തന്നെ ചെറിയൊരു ട്രാക്ക് കിട്ടും. എന്നാൽ അതെങ്ങനെയാണ് ആ ഒരു എൻഡിലേക്ക് എത്തണമെന്നുള്ളതാണ് നമ്മൾ ആ ഒരു സസ്പെൻസ് പോലെ വരുന്നത്. സോ ഇതൊരു ഹൊറർ സസ്പെൻസ് ത്രില്ലറാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. മൂന്നാമത്തെ കാര്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ മമ്മൂക്കാടെയും ടീമിൻ്റെയും ആക്ടിംഗ് ആണ്. മമ്മൂക്കാടെ ആക്ടിങ്ങിനെ പറ്റി ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞൊന്നും പറയുന്നില്ല. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡെവിളിഷ് സ്മൈലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. മമ്മൂക്ക വന്ന് സ്ക്രീനിൽ വന്നൊരു ചിരി ചിരിച്ചു കഴിഞ്ഞാൽ അവിടെ ഫ്ലാറ്റാണ്. ആ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അർജുൻ അശോകനാണെങ്കിലും കൂടെയുള്ള നമ്മളെ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ KPC Lalitha ചേച്ചിയുടെ മകനാണെങ്കിലൊക്കെ വളരെ അടിപൊളിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അവരൊക്കെ ഭയങ്കര റിയൽ ലൈഫ് ആയിട്ടാണ് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ക്യാരക്ടേഴ്സ് വളരെ കുറവാണ് പടത്തിൽ, പക്ഷേ നമുക്ക് തീരെ ബോറടിക്കാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി പടത്തിൻ്റെ മൊത്തത്തിലുള്ള ഓവറോൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് പടം തുടങ്ങുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ്. പിന്നെ ആ ഒരു ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം സെക്കൻഡ് ഹാഫ് ഫുള്ള് അടിപൊളിയാണ്. സോ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പടം ഒരു മിക്സറാണ്. ചില സമയത്തൊക്കെ വളരെ പീക്കായിട്ട് ഫിലിമിൻ്റെ ആ ഒരു ലെവൽ മാറും, ചില സമയത്ത് വളരെ ലോ ലെവലിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ചില സമയത്ത് ബോറടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറടിക്കുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് ആ ഒരു ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ലെവലാണ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു കളർ വേർഷൻ ഇറങ്ങുകയാണെങ്കിൽ അതുകൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ കളർ വേർഷൻ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു ഫിലിം പ്രത്യേകിച്ച് യൂത്തിനും അതുപോലെ തന്നെ ടീനേജേഴ്സിനായിരിക്കും കൂടുതൽ മാച്ച് ചെയ്യുക. കാരണം എല്ലാ തരം ആൾക്കാർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പ്രത്യേകിച്ച് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ അത്രയും വൈഡർ ആയിട്ടുള്ളൊരു ചിന്താഗതിയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാ ഒരു രീതിയിലുള്ള ആൾക്കാർക്കും ഇതൊന്ന് ഡൈജസ്റ്റ് ആവാനായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഫാമിലീസിനും അതുപോലെ തന്നെ കിഡ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫാമിലീസിൽ കുറച്ച് ഒരു പക്ഷേ എൻജോയ് ചെയ്തേക്കാം. പക്ഷേ കിഡ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചില ഹൊറർ സീനുകളും അതുപോലെ സൗണ്ട് എഫക്ട്സ് ഒക്കെ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വരില്ല. അപ്പോൾ അതുകൊണ്ട് അവർ അത്ര ഇതിൽ നമ്മുടെ തിയേറ്ററിലേക്ക് അവരുടെ ഒരു ഫ്ലോ, ഒരു ഫാമിലി ഫ്ലോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ പടത്തിൻ്റെ ഒരു സക്സസ് ആയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം അഫ്കോഴ്സ് സക്സസ് ആണ്. മമ്മൂക്കാടെ ഫിലിം ചരിത്രത്തിൽ എടുത്തു വയ്ക്കാൻ പറ്റുന്ന മറ്റൊരു ഡിഫറെൻറ്റ് പൊൻതൂവലാന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതൊരു ബിഗ് ബഡ്ജറ്റ് കോടികളുടെ കളക്ഷനൊന്നും കിട്ടുമെന്നുള്ളത് എനിക്ക് സംശയമാണ്. അതൊക്കെ നമുക്ക് വരുമ്പോൾ തന്നെ കണ്ടുവരും. കാരണം ഇതെല്ലാ ടൈപ്പ് ആൾക്കാർക്കും പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലി കൂടി സപ്പോർട്ട് ചെയ്താലാണ് ഈ ഒരു ഫിലിമിനെ അതിൻ്റെ ഹയർ ലെവലിലേക്കൊക്കെ എത്തിക്കാൻ സാധിക്കുള്ളൂ. സോ അത്തരത്തിലുള്ളൊരു ഹയർ ലെവലിൽ ഈ ഒരു ഫിലിമിനെ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ള സംശയമാണ്. പക്ഷേ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, ഈ അടുത്ത കാലത്തൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സംഭവമാണ് ഫിലിമിൻ്റെ ഉള്ളിൽ ചെയ്തു വെച്ചേക്കുന്നത്. അതിലൊരു കാര്യമില്ല. അതിപ്പോൾ ചില സീനുകളൊക്കെ നമ്മൾ തന്നെ ആ ഒരു സീനിൻ്റെ ഉള്ളിൽ ആക്ടേഴ്സ് ഫ്രസ്ട്രേറ്റഡ് ആവണ പോലെ നമ്മളും സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ചില സീനുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ക്ലൈമാക്സ് സീനും എൻഡിങ്ങൊക്കെ പൊളിയായിട്ടുണ്ട്. ഒരു പക്ഷേ ഇതിന് രണ്ടാം ഭാഗം ഉണ്ടോ എന്നുള്ളൊരു വരെ ഒരു ചാൻസ്, ഒരു ക്ലൂ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ കൺഫേം ആയിട്ട് പറയുന്നില്ല. മേ ബി ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കാം. അപ്പോഴും ഈ ഒരു പടം കണ്ട് ഇതിനിഷ്ടപ്പെട്ട ആ ഒരു ഫാൻ ബേസ് ഇത് ഫോളോ ചെയ്തിട്ട് കണ്ടുവരും. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എക്സ്പെക്റ്റേഷൻ, ഒരു മാസ് എൻ്റർടൈനർ ആയിട്ടുള്ള എക്സ്പെക്റ്റേഷനായിട്ട് പോവാതിരിക്കുക. ബട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെൻറ്റ് ലെവലിലായിട്ടുള്ള ഒരു ഫിലിം എന്നുള്ള രീതിയിൽ പോയി കാണുക. ഈ മലൈക്കോട്ടെ വാലിബനിലെ ആ ഒരു രീതിയിലായിരിക്കില്ല എന്തായാലും ഫിലിം എന്നുള്ളത് 100% ഗ്യാരണ്ടി തരാം. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഈ ഒരു മമ്മൂട്ടിയുടെ ഒരു മാസ് എൻ്റർടൈനർ ആണെന്നുള്ള രീതിയിൽ പോരുത്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഹൊറർ സസ്പെൻസ് ത്രില്ലറായിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. ബട്ട് ഈ ഒരു ഫിലിമിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മളിത് വീട്ടിൽ പോയി എന്ന് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ കിട്ടില്ല. തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ്. ഈ ഒരു പടം കാണണം താല്പര്യം നിങ്ങൾ തിയേറ്ററിൽ കാണുക, അല്ലെങ്കിൽ ഈ പടം കാണണ്ട, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് ഈ മുത്തശ്ശി കഥകളൊക്കെ പണ്ടത്തെ കഥകളൊക്കെ പറയണ പോലത്തെ കുറേ മാടൻ മർദ്ദ ആ ഒരു ലെവലൊക്കെ ഇതിൽ ചില സമയത്ത് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഫീലായിരിക്കും ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓവറോൾ ഫിലിം മേക്കിംഗ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. നമ്മൾ പക്കാ ഒരു ലൊക്കേഷനിലേക്ക് എത്തും. നമ്മൾ ഈ ഒരു ഫീൽ, ഒരു ഫിലിം കണ്ടിട്ട് പക്കാ ലൊക്കേഷനിലേക്ക് എത്തണ ഫീൽ കിട്ടുന്ന പടങ്ങൾ വളരെ കുറവുള്ളൂ. അത്തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ഈ ഒരു ഫിലിമിൽ നിന്ന് എനിക്ക് കിട്ടി. സോ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഫിലിം ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് തിയേറ്റർ വാച്ച് ചെയ്യുക. അതല്ലാതെ ഈ ഒരു ഫിലിമിൻ്റെ 100% എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടില്ല. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. സോ ഈ ഒരു പടത്തിൻ്റെ റേറ്റിംഗ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു 7 to 8 rating ആയിരിക്കും ഈ ഒരു ഫിലിമിന് കൊടുക്കുക. പക്ഷേ അത് നമ്മുടെ ഏജ് അല്ലെങ്കിൽ ആ യൂത്ത് ടീനേജേഴ്സ് ആ ലെവലിലാണ് ആ ഒരു ഫിലിമിൻ്റെ ഓഡിയൻസ് വരാൻ ചാൻസ് ഉള്ളത്. ഫാമിലി വൈസ് ഈ ഒരു ഫിലിമിന് അധികം ഓഡിയൻസ് വരാൻ ചാൻസ് ഇല്ല.